പദ്ധതിയിൽ ഇതുവഴി
അല്ല, നിങ്ങൾ തീരുമാനിച്ചോളൂ. നിങ്ങളെ കുറിച്ച് നിങ്ങളുടെ ക്വസ്റ്റ്യൻസിന് ഞാൻ റെസ്പോൺസ് റെസ്പോണ്ട് ചെയ്യാൻ പോകുന്നില്ല.
അന്തസ്സുള്ള, അഴിമതി തൊട്ട് വേണ്ടിയിട്ടില്ലാത്ത, മാന്യമായി ധാർമ്മികത പുലർത്തുന്ന മാധ്യമ പ്രവർത്തകർ ഇവിടെ ഉണ്ട്. റിപ്പോർട്ടർ പോലെയുള്ള അഴിമതിയുടെ പേക്കൂത്തുകളവരോടുണ്ട്. അവർക്കാണ് മറുപടി കൊടുക്കുക.
ബി ജെ പി പോലും പ്രതിസന്ധിയിലാവുന്ന തരത്തിലുള്ള ഗുരുതര ആരോപണങ്ങളാണ്.
ഏ നിങ്ങൾക്ക് ചോദിക്കാനുള്ളത്, നിങ്ങൾക്ക് ചോദിക്കാനുള്ളത്.
ലോകായുക്തയിൽ ഇപ്പോഴും പരാതി, അതിൽ തീർപ്പ് കൽപ്പിച്ചില്ല. എന്തുകൊണ്ടാണ് താങ്കൾ മറുപടി പറയാത്തത്?
നിങ്ങൾക്ക് മറുപടി ഇല്ലാത്തതുകൊണ്ടാണോ എന്നുള്ളതാണ് ചോദ്യം.
എനിക്ക് നിങ്ങളോട് പിണക്കമാണ്, ഞാൻ നിങ്ങളോട് മിണ്ടില്ല, നിങ്ങൾ ചോദ്യം ചോദിച്ചോ ഞാൻ മറുപടിയും പറയില്ല, നിങ്ങൾ എന്ത് വേണമെങ്കിലും എഴുതിക്കോളൂ, പറഞ്ഞോളൂ. ഇത് പറഞ്ഞത് രണ്ട് ദിവസം മുമ്പാണ്. അന്ന് കൈരളി ടി വി പ്രതിനിധിയോടാണ് rajeev chandrasekhar ഇങ്ങനെ പറഞ്ഞത്. ഇപ്പോഴിതാ വീണ്ടും അത് ആവർത്തിച്ചിരിക്കുന്നു. ഞാൻ പിണക്കമാണ്, നിങ്ങളോട് മിണ്ടില്ല, നിങ്ങൾക്ക് മറുപടി പറയില്ല. അതോടൊപ്പം കുറച്ച് കടത്തി പറഞ്ഞു കൂടെ ഉണ്ടായിരുന്ന എസ് സുരേഷ്, ബി ജെ പിയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറിമാരിൽ ഒരാൾ, അദ്ദേഹം പറഞ്ഞത് മാധ്യമപ്രവർത്തകർക്കിടയിൽ ക്രിമിനലുകൾ ഇപ്പോൾ വന്നു ചേർന്നിട്ടുണ്ട്, മാന്യന്മാരായ നല്ല മാധ്യമപ്രവർത്തകരുണ്ട്, അവർ ചോദിച്ചോളൂ, അവർക്ക് മറുപടി പറയാം. പക്ഷേ ക്രിമിനലുകൾക്ക്, ആരെ ചൂണ്ടിയാണ്? റിപ്പോർട്ടർ ടി വിയെ ചൂണ്ടി, ക്രിമിനലുകൾക്ക് മറുപടി പറയില്ല എന്ന്. അപ്പോഴും rajeev chandrasekhar പറയുന്നത് എനിക്ക് പിണക്കമാണ് പിണക്കമാണ് എന്ന് തന്നെയാണ്. ആ ദൃശ്യങ്ങൾ കാണാം.
ഒരു കാരണം കൊണ്ടാണ് എൽ ഡി എഫ് തന്നെ സി പി I അടക്കം ഈ പദ്ധതിയെ ശക്തമായി എതിർക്കുന്നത്. ഇപ്പോൾ അത് അതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ പുരോഗമിക്കുകയും ചെയ്യാം. അപ്പം ദേശീയ വിദ്യാഭ്യാസ പദ്ധതി വഴി ചരിത്ര വസ്തുതകൾ വളച്ചൊടിക്കുമെന്നുള്ള ആരോപണം തന്നെയാണ് ഇപ്പോൾ ഉയരുന്നത്. അങ്ങനെ തന്നെയല്ലേ പദ്ധതിയിൽ ഇതുവഴി ഉദ്ദേശിക്കുന്നത്?
അല്ല, നിങ്ങൾ തീരുമാനിച്ചോളൂ. നിങ്ങളെ കുറിച്ച് നിങ്ങളുടെ ക്വസ്റ്റ്യൻസിന് ഞാൻ റെസ്പോൺസ് റെസ്പോണ്ട് ചെയ്യാൻ പോകുന്നില്ല. ആ പറയൂ.
താങ്കൾക്കെതിരെ ഉയർന്ന വലിയൊരു ഭൂമി കുംഭകോണ ആരോപണം
അത് നോക്കൂ, ഈ മെസ്സി സ്കാമിലെല്ലാം പെടുമ്പോൾ ശ്രദ്ധ ധരിക്കാൻ അങ്ങനെയെല്ലാം ഒരു ആവശ്യം ഉണ്ടാവും നിങ്ങൾക്ക്. അത് ചെയ്തോളൂ ചെയ്തോളൂ, നോ ഇഷ്യൂസ്.
പ്രസിഡന്റ്, മരമുറി കേസിൽ പ്രതികളായവരുടെ ചാനലാണ് ഈ വാർത്ത വലിയ വിവാദമാക്കിയിരിക്കുന്നത്.
തെറ്റാണോ?
അപ്പോൾ ഇനി അടുത്ത അന്വേഷണം ഏകദേശം കുളമായി കിടക്കും.
നോക്കൂ, ഞാൻ കാര്യം പറയട്ടെ, ഇത് ഞാൻ കുറേ കൊല്ലമായിട്ട് ഞാൻ അനുഭവിക്കുന്നൊരു ഇഷ്യൂ ആണ്.
അതിൽ ശ്രദ്ധ
എന്തെങ്കിലും ഒരു ഇഷ്യൂ നമ്മൾ ശരിക്കും ഒരു പ്രിൻസിപ്പിളിലായിട്ട് ഒരു ഫൈറ്റ് ചെയ്താൽ ഇങ്ങനത്തെ ഓരോ വെസ്റ്റഡ് ഇൻട്രസ്റ്റ് വരും. ഞാൻ എന്താണ് പറയുന്നത്, ഈ മതേതരത്വത്തെ കുറിച്ച് പറയാൻ ഇവിടെ Jamaat-e Islami S D P I ഇറങ്ങണ്ട, അവർക്ക് പിന്തുണ കൊടുക്കുന്ന കോൺഗ്രസും സി പി എമ്മും ഞങ്ങളെ പഠിപ്പിക്കണ്ട പറയുമ്പോൾ ആ ഇങ്ങനെ വരും, ഓരോരോ ആൾക്കാർ ഇങ്ങനെ വരും അതിനെ വിമർശിക്കാൻ. അത് നോ ഇഷ്യൂ.
അങ്ങനെ സ്വാർത്ഥ താല്പര്യം വെച്ചാണ്
രണ്ടാമത്തത് നിങ്ങൾ ഞാൻ രണ്ടാമത്തത് നോക്കൂ, നുണ പറയാനും നുണ പറഞ്ഞ് രാഷ്ട്രീയം ചെയ്യാനും ഇവിടെ രാഷ്ട്രീയക്കാരുമുണ്ട്. ഇന്നലെ മുതൽ എനിക്ക് മനസ്സിലായത് ചില ക്രിമിനൽ എലിമെന്റ്സും മാധ്യമ മേഖലയിൽ കയറിയിട്ടുണ്ട്. ആ അതിനെക്കുറിച്ച് ഞങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങളൊന്നും ഞങ്ങൾ ചെയ്യും, അത്രേ ഉള്ളൂ.
ഈ അന്വേഷണം പ്രസിഡന്റ്, മരമുറി കേസിലെ അന്വേഷണം അട്ടിമറിക്കുന്നത് ഒരു വിവാദ സ്മരണയാണെന്ന് കരുതുന്നു.
താങ്കൾ കർണാടകയിൽ സർക്കാരിൽ നിന്ന് വാങ്ങിയ ഭൂമിയിൽ വ്യവസായം തുടങ്ങിയില്ലെങ്കിൽ
മലമ്പുഴ കേസിലെ അന്വേഷണം അട്ടിമറിക്കുന്നുള്ള ഉപകാര സ്മരണയാണ് ഈ വാർത്തയുടെ.
എന്തോ
ഈ മലമ്പുഴ കേസിലെ അന്വേഷണം അട്ടിമറിക്കുന്നുള്ള ഉപകാര സ്മരണയാണ് ഈ പറയുന്ന കേസ്.
നോക്കൂ, ഞാൻ ഞാൻ പറഞ്ഞില്ലേ, ഈ സ്കാമിൽ പെടുന്ന എല്ലാവരും, അത് മാധ്യമമാണോ രാഷ്ട്രീയക്കാരാണോ രാഷ്ട്രീയക്കാരുടെ മൗത്ത് പീസാണോ, അവർക്ക് എല്ലാവർക്കും ഒരു ആദ്യത്തെ റെസ്പോൺസ് പറഞ്ഞാൽ ശ്രദ്ധ തിരിക്കാൻ അങ്ങോട്ട് എന്തെങ്കിലും പറയാം. ഇതൊരു പുതിയ തന്ത്രമൊന്നല്ല, ഇത് എത്രയോ കാലമായിട്ട് നടക്കുന്നതാ. ഇവർക്കൊരു പുതിയ തന്ത്രമായിട്ട് അവർ കാണുന്നു, അത്രേ ഉള്ളൂ. നോക്കൂ, ഇതില് നോക്ക് ഇതില് നോക്ക്, തെറ്റ് ചെയ്തവര് ഇത് തെറ്റ് ചെയ്തവർ വിടില്ല.
ആരോപണങ്ങളിൽ പാർട്ടി അപ്പൊ തുറന്നു പറയണ്ടേ?
ഇത് ന്യൂ ഇന്ത്യയാണ്. ഏത് മാധ്യമമാണോ ഒരു സി പി എമ്മിന്റെ വലിയ ലീഡറാണോ തെറ്റ് ചെയ്താൽ മകനാണോ മരുമകനാണോ മാധ്യമത്തിന്റെ ഓണറാണോ ഞങ്ങൾ വിടില്ല. അത് ഒരു ഒരു കൃത്യമായ ഒരു ഫാക്റ്റാണ്, ഒരു ട്രൂത്താണ്. അത് എന്നെ കുറിച്ച് എന്ത് പറഞ്ഞാലോ എന്നെ കുറിച്ച് നുണ പറഞ്ഞാൽ അത് മാറുന്നു വിചാരിക്കണ്ട, അത് നടക്കില്ല.
താങ്കൾ വാങ്ങിയ ഭൂമിയിൽ ഇത്തരം ഒരു ആരോപണം ഉയരുമ്പോൾ അത് മറുപടി പറയണേ, വിശദീകരിച്ചില്ലെങ്കിൽ താങ്കളുടെ പാർട്ടി കൂടി പ്രതിസന്ധിയിലാകില്ലേ? പ്രത്യേകിച്ച് തെരഞ്ഞെടുപ്പൊക്കെ
അത് നിങ്ങൾ പറയണ്ട, നിങ്ങൾ
അല്ലല്ല, റിപ്പോർട്ടറിന് മറുപടി പറയില്ല എന്ന് വളരെ വ്യക്തമായി കഴിഞ്ഞു.
ഞാൻ പറഞ്ഞില്ലേ, വേണ്ട.
മറ്റു മാധ്യമ പ്രവർത്തകരുടെ മര്യാദയ്ക്കും മര്യാദയ്ക്കും മാന്യതയ്ക്കും മാധ്യമ പ്രവർത്തനം നടത്തുന്ന ആൾക്കാർ അവർക്ക് മറുപടി കൊടുത്തോളാം. നിങ്ങൾ അവിടെ ഇരുന്നാൽ
മാധ്യമപ്രവർത്തകർ തന്നെയല്ലേ അഴിമതിയുടെ
അന്തസ്സുള്ള അഴിമതി തൊട്ട് വേണ്ടിയിട്ടില്ലാത്ത മാന്യമായി ധാർമ്മികത പുലർത്തുന്ന മാധ്യമ പ്രവർത്തകരുടെ ഉണ്ട്. റിപ്പോർട്ടർ പോലെയുള്ള അഴിമതിയുടെ പേക്കൂത്തുകളവരോടുണ്ട്, അവർക്കാണ് മറുപടി കൊടുക്കുക.
ബി ജെ പി പോലും പ്രതിസന്ധിയിലാവുന്ന തരത്തിലുള്ള ഗുരുതര ആരോപണങ്ങളാണ്.
ഏ നിങ്ങൾക്ക് ചോദിക്കാനുള്ളത്, നിങ്ങൾക്ക് ചോദിക്കാനുള്ളത്
ലോകായുക്തയിൽ ഇപ്പോഴും പരാതി, അതിൽ തീർപ്പ് കൽപ്പിച്ചില്ല. എന്തുകൊണ്ടാണ് താങ്കൾ മറുപടി പറയാത്തത്?
നിങ്ങൾക്ക് മറുപടി ഇല്ലാത്തതുകൊണ്ടാണോ എന്നുള്ളതാണ് ചോദ്യം.
പറയൂ പറയൂ.
റിപ്പോർട്ടർ ഒഴികെയുള്ള മറ്റു മാധ്യമങ്ങൾക്ക് ചോദിക്കാനുണ്ടെങ്കിൽ ചോദിച്ചോളൂ.
രാജീവ്, ഇന്നലെ ബി പി എൽ വിശദീകരണം വന്നു. നമുക്ക് ഞാൻ ചോദിക്കുന്നത്, ഇങ്ങനെ ഒരു നിലവിലൊരു ആരോപണം വന്നു, ഈ എന്താണ് വസ്തുത? താങ്കൾക്ക് എന്താണ് അതിന്റെ?
അത് അവര് പറഞ്ഞല്ലോ, ഇതിലൊരു വസ്തുത ഇല്ല. ഇത് ഇതിലൊരു നമ്മൾക്ക് മനസ്സിലാക്കണ്ടേ, നമ്മൾ വിഡ്ഢികളാണെന്നല്ലോ, അങ്ങനെ ആരില്ലല്ലോ.
രാജീവ്,
ഞങ്ങള് ആരോപണം ശബരിമല കൊള്ളയെ കുറിച്ച് പറയുന്നു, വാസവൻ രാജിവെക്കണം, വാസവന്റെ എതിരെ തെളിവുണ്ടെന്ന് പറയുമ്പോൾ പെട്ടെന്ന് അടുത്ത ദിവസം ഒരു മാനുഫാക്ചേർഡ് ലൈ ആരാ മുമ്പോട്ട് വെക്കുന്നത്? ആരുടെ പേരിലാണ് മുമ്പോട്ട് വെക്കുന്നത്? ഞാൻ ആ
രാജീവ്, കേരളത്തിലെ മാധ്യമം മാത്രമായിട്ട് ചുരുക്കരുത്. കാരണം ഇത് ഏറ്റവും ആദ്യം വന്നത് കർണാടകയിലെ മാധ്യമങ്ങളാണ്. ഡെക്കാൻ ഹെറാൾഡ് ഉൾപ്പെടെയുള്ള പത്രങ്ങൾ വളരെ വിശദമായി എഴുതിയിട്ടുണ്ട്.
അല്ല അത്
പക്ഷേ ഇത് കേരളത്തിലെ ഏതോ ചാനലിൽ എന്തോ ഒരു ഗൂഢാലോചന നടത്തിയ രീതിയിൽ അതിനെ താഴ്ത്തി കാണരുത്. കാരണം ഒരു വലിയ ആരോപണം വരുന്നു, അതിൽ എന്താണ് ബി ജെ പി പറയാനുള്ളതെന്നാണ് മാധ്യമം.
അല്ല അല്ല ഞാൻ പറഞ്ഞു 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 ഞാൻ ഇതിൽ സത്യമില്ല, ഇത് നുണയാണ്.
കർണാടകയിൽ
അല്ല, ഇത് സത്യമല്ല നുണയാണെന്ന് ഞാൻ കൃത്യമായി പറഞ്ഞില്ലേ? എന്നെ ടാർഗറ്റ് ചെയ്യാൻ നോക്കരുത്, ഇത് അത് നടക്കില്ല, ഇതുവരെ നടന്നിട്ടില്ല. ഇന്ന് എന്നിട്ടാണോ ഈ ഇതെല്ലാം?
അഡ്വക്കേറ്റ് ആണല്ലോ,
ആ എന്റെ എതിരെയല്ലല്ലോ അത് അവർ കൊടുത്തിരിക്കുന്നത്, അത് ഏതോ കമ്പനി. എന്നെ നോക്കൂ, ഈ ഈ നുണ പ്രചരിപ്പിക്കുന്ന പ്ലാറ്റ്ഫോമിനെതിരെ ലീഗൽ ആക്ഷൻ ഉണ്ടാവുന്ന അതിൽ ആർക്കും സംശയം ഉണ്ടാകാൻ പാടില്ല. ഉണ്ടാവും, നൂറ് ശതമാനം ഉണ്ടാവും.
ഈ ആരോപണം കർണാടക നിയമസഭയിൽ എന്തുകൊണ്ടാണ് മറുപടി പറയാൻ ഭയക്കുന്നത്? താങ്കൾ എന്താണ് ചോദ്യങ്ങൾക്ക് മുന്നിൽ മറുപടി പറയാതെ മടങ്ങുന്നത്? എന്തിനാണ് ഭയപ്പെടുന്നത് താങ്കൾ ചോദ്യങ്ങളെ? താങ്കൾ താങ്കൾ ഈ പണം കട്ടെടുത്തോ? താങ്കൾ പണം കട്ടെടുത്തോ? ഏതാണ്ട് മുന്നൂറ്റി പതിമൂന്ന് കോടിയോളം കട്ടെടുത്തെന്ന് അഭിഭാഷകൻ ആരോപിക്കുന്നു. എന്താണ് മറുപടി? താങ്കൾക്ക് ഭയമാണോ ചോദ്യങ്ങൾക്ക് മുന്നിൽ?
അവസാനം മാധ്യമപ്രവർത്തകർ ഒറ്റക്കെട്ടായി ചോദ്യങ്ങൾ ഉയർത്തിയപ്പോൾ മറുപടി പറയാൻ കഴിയാതെ എഴുന്നേറ്റ് പോകുന്ന രാജീവ് ചന്ദ്രശേഖരെയും ബി ജെ പി നേതാക്കളെയും കാണാം. ഏതാണ് വിഷയം? ബാംഗ്ലൂരിൽ നടന്ന ഭൂമി തട്ടിപ്പാണ്. ഏകദേശം നാനൂറ് കോടിയോളം രൂപയുടെ ഭൂമിയാണ് തട്ടിയെടുത്തത്. നാനൂറ്റി അമ്പത് കോടി രൂപയുടെ നിക്ഷേപം നടത്താമെന്ന് പറഞ്ഞ് സർക്കാരിൽ നിന്ന് ഭൂമി എഴുതി വാങ്ങി ആദ്യം പാട്ടത്തിനെടുത്തു, പിന്നീട് സ്വന്തമാക്കി അത് മറിച്ചു വിറ്റു എന്നാണ് കേസ്. ചെറിയ കേസല്ല, കോടിക്കണക്കിന് രൂപയുടെ തട്ടിപ്പ് നടത്തി ഭൂമി കുംഭകോണം നടത്തി എന്നാണ് കേസ്. അന്ന് മന്ത്രിയായിരുന്ന ബി ജെ പി നേതാവ് ഇപ്പോൾ മറ്റൊരു അഴിമതി കേസിൽപ്പെട്ട് ജയിലിലാണ്. ആ സമയത്ത് rajeev chandrasekhar M P ആണ്, രാജ്യസഭ എം പി ആണ്, ബി ജെ പിയുടെ രാജ്യസഭ എം പി കൂടിയാണ് എന്നോർക്കണം. ഇതെല്ലാം ഉപയോഗപ്പെടുത്തിക്കൊണ്ടാണ്, ഈ സാഹചര്യങ്ങളെല്ലാം ഉപയോഗപ്പെടുത്തിക്കൊണ്ടാണ് ഇത്രയും വലിയ ഭൂമി തട്ടിപ്പ് നടത്തിയിരിക്കുന്നത് എന്നാണ് രാജീവ് ചന്ദ്രശേഖരനെതിരെ ഉയർന്നു വന്ന ആരോപണം. അതിന് വ്യക്തമായി മറുപടി പറയാതെ, കൃത്യമായി മറുപടി പറയാതെ എന്തിനാണ് ഇങ്ങനെ ഒളിച്ചോടുന്നത് എന്ന ചോദ്യമാണ് ഇവിടെ ഉയർന്നത്. അതുകൊണ്ട് തന്നെ സംശയിക്കേണ്ടിയിരിക്കുന്നു, ഇതിൽ പല കളികളും നടന്നിട്ടുണ്ട് എന്ന്. അതല്ലെങ്കിൽ തല ഉയർത്തിപ്പിടിച്ച് പറയാമല്ലോ മറുപടി, എന്തുകൊണ്ട് പറയുന്നില്ല? അപ്പോൾ എന്തൊക്കെയോ ചിലത് ചീഞ്ഞ് നാറുന്നുണ്ട് എന്ന കാര്യത്തിൽ സംശയമില്ല. അതുകൊണ്ട് തന്നെയാണ് മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിൽ നിന്ന് ഒളിച്ചോടുന്നത് ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ.